എറണാകുളം കോതമംഗലത്തിനടുത്ത് ഊന്നുകൽ ശാന്ത കൊലപാതക കേസിൽ പ്രതി രാജേഷിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രാഥമിക വിവരശേഖരണത്തിന് പോലീസ് ശ്രമിക്കുന്നുണ്ട്.
കൊല നടത്തിയ സ്ഥലം, കൊലപാതകത്തിന്റെ കാരണം, മറ്റാരുടെയെങ്കിലും സഹായമുണ്ടോ എന്നീ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. മൃതദേഹം കണ്ടെത്തിയ അന്ന് മുതൽ ഒളിവിലായിരുന്ന രാജേഷിനെ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്ന് ഇന്നലെയാണ് പോലീസ് പിടികൂടിയത്. ലാൽ കൃഷ്ണൻ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് തൊടുപുഴയിൽ നിന്ന്. ലാൽ, ഈ ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിൽ അന്വേഷണ സംഘത്തിനൊരു വ്യക്തതയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇനി കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടത് ലാൽ?
ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും നിർണായകമായ കാര്യങ്ങൾ കൊലപാതകത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ മോഷണം തന്നെയാണോ എന്നുള്ളതാണ്. മാത്രമല്ല, എവിടെ വെച്ച് കൊന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു ഉത്തരം പോലീസിന് കിട്ടിയിട്ടില്ല. കൊല്ലാൻ ഉപയോഗിച്ച ആയുധം കണ്ടെടുത്തിട്ടുമില്ല എന്നീ കാര്യങ്ങൾ പോലീസ് തന്നെ പറയുന്നുണ്ട്. പ്രാഥമികമായി ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ പ്രതിയായ രാജേഷിൽ നിന്ന് നേടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പ്രതിയെ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കോതമംഗലം കോടതിയിലാണ് ഹാജരാക്കുക. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്ന തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും രണ്ടാം ഘട്ടത്തിലായിരിക്കും പോലീസ് ആലോചിക്കുന്നുണ്ടാവുക. എന്നിരുന്നാൽ പോലും എവിടെ വെച്ചാണ് കൊല നടത്തിയത് എന്നീ കാര്യങ്ങൾ ഇപ്പോഴും അറിയാനുണ്ട്. മാത്രമല്ല, പ്രതി കൈക്കലാക്കിയിരിക്കുന്ന സ്വർണത്തിൽ ഏകദേശം ഒൻപത് പവൻ മാത്രമാണ് നിലവിൽ ഇവർ വിൽപ്പന നടത്തിയത് എന്നുള്ളതാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി സ്വർണം എവിടെയാണ്? ഈ കൊല്ലപ്പെട്ട ശാന്തയുടെ വസ്ത്രം അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. കാറിൽ നിന്ന് കിട്ടിയ രക്തക്കറയുടെയും മുടിയുടെയും സാമ്പിളിന്റെ പരിശോധനാ ഫലവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതും ഈ കേസിൽ നിർണായകമാണ്. കാറിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത് എന്നീ സംശയം പോലീസിനുണ്ടായിരുന്നെങ്കിലും അല്ല എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള അന്വേഷണങ്ങളും തുടരുകയാണ്. എന്താണെങ്കിലും പ്രതിയായ രാജേഷിനെ സംഭവം നടന്ന അഞ്ചാം ദിവസത്തിൽ പിടികൂടാൻ സാധിച്ചത് പോലീസിന് ആശ്വാസകരമാണ്. പക്ഷേ രാജേഷിൽ നിന്ന് കിട്ടേണ്ട നിർണായക വിവരങ്ങൾ അത് പരമാവധി ഇന്ന് തന്നെ പോലീസ് ശേഖരിക്കാനാണ് സാധ്യത.
രാജേഷിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. തൊടുപുഴയിൽ നിന്ന് ലാൽകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.